ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി ഇപ്പോൾ കേരള PSCയുടെ 9/4/2024-ലെ ഗസറ്റിൽ ഇപ്പോൾ കേരള ബാങ്കിലേക്ക് വേണ്ടി, കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിലേക്ക് വേണ്ടിയിട്ട് ക്ലർക്ക് അതുപോലെ കാഷ്യർ വിഭാഗത്തിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. മൊത്തം രണ്ട് കാറ്റഗറി ആയിട്ട് ജനറൽ കാറ്റഗറി, സൊസൈറ്റി കാറ്റഗറി ആയിട്ട് മൊത്തം രണ്ട് കാറ്റഗറി ആയിട്ട് 230-ഓളം വേക്കൻസികളാണ് നിലവിലുള്ളത്. താല്പര്യമുള്ള യുവതി യുവാക്കൾക്ക് ഇതിലേക്ക് 15/5/2024 വരെ ഓൺലൈനായിട്ട് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരളത്തിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, അടുത്തുള്ള കേരള ബാങ്കിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് കേരള PSC 9/4/2024-ലെ ഗസറ്റിൽ പുതിയ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. അതിലേക്ക് 15/5/2024 വരെ അപേക്ഷിക്കാൻ കഴിയുക. അതിലേക്ക് പറഞ്ഞിരിക്കുന്നത് കേരള ബാങ്കിലേക്ക് വേണ്ടിയിട്ടാണ്. കാറ്റഗറി നമ്പർ 063/2024 എന്ന് പറഞ്ഞ ജനറൽ കാറ്റഗറിക്ക് വേണ്ടിയിട്ടും പാർട്ട് 1 ജനറൽ കാറ്റഗറി, 064/2024 എന്ന് പറഞ്ഞ കാറ്റഗറി നമ്പറിൽ സൊസൈറ്റി കാറ്റഗറിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള ആളുകൾക്ക് ഏത് സ്ഥാപനത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കേരള ബാങ്കിലേക്ക്, Kerala State Cooperative Bank Limited എന്ന് പറഞ്ഞ ബാങ്കിലേക്ക് വേണ്ടിയിട്ട് അടുത്തുള്ള കേരള ബാങ്കിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ക്ലർക്ക് ഓർ കാഷ്യർ വിഭാഗത്തിലേക്കാണ് ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയുക. അതിലേക്ക് ശമ്പളം നോക്കുകയാണെങ്കിൽ 20,280 മുതൽ 54,720 വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോലി തന്നെയാണിത്. വേക്കൻസികൾ 115 വേക്കൻസികളാണ് ടോട്ടൽ ഈ ഒരു ജനറൽ കാറ്റഗറിക്കുള്ളത്. അതുപോലെ സൊസൈറ്റി കാറ്റഗറിക്ക് 115 വേക്കൻസിയുമായി മൊത്തം 230 വേക്കൻസികളാണ് നിലവിൽ വന്നിരിക്കുന്ന വേക്കൻസികളുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വേക്കൻസികളുണ്ട്. തീർച്ചയായും ഓരോരുത്തരും ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവരും തീർച്ചയായും ഇതിലേക്ക് ഓൺലൈനായിട്ട് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി യാതൊരു അപേക്ഷാ ഫീസൊന്നുമില്ലാതെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. ഇതിലേക്ക് 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 2/1/1984-നും 1/1/2006-നും ഇടയിൽ ജനിച്ച ആളുകൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നും കൂടി ഓർത്തിരിക്കും. അതുപോലെ തന്നെ SC ST OBCക്കാണെങ്കിൽ SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്കാണെങ്കിൽ 3 വയസ്സിൻ്റെയും ഏജ് ഇളവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഏത് കാറ്റഗറിപ്പെട്ട ആളുകളാണോ നോക്കിയതിന് ശേഷം നിങ്ങൾ അപ്ലൈ ഇതിലേക്ക് നിങ്ങൾക്ക് തീർച്ചയായും ആ ഒരു കാറ്റഗറി വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഏജ് കണക്കാക്കിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ഇതിലേക്ക് വന്നിരിക്കുന്ന ക്വാളിഫിക്കേഷൻ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഏതെങ്കിലും ഡിഗ്രി ഇൻ Commerce or master degree in arts of a recognised university with cooperation as subject, special subject. അപ്പോൾ കോപ്പറേഷൻ ബന്ധപ്പെട്ട് പഠിച്ചിട്ടുള്ള ഒരു ഡിഗ്രിയാണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. അതല്ലെങ്കിൽ എന്താ, any bachelor degree or recognised university. നിങ്ങൾക്ക് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ ലഭിച്ച ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടായിരുന്നാൽ മതി. പ്ലസ് അതിനോട് കൂടി തന്നെ higher diploma in cooperation or higher diploma in cooperation and business management HDC or HDC and BM of State Cooperative Union of Kerala or HDC and HDCM of National Council for Cooperation Training, അല്ലെങ്കിൽ successful completion of the subordinate junior personal cooperative training course, junior diploma in cooperation ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ BSc cooperation and banking degree of Kerala Agriculture University. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒന്നുണ്ടായിരുന്നാൽ മതി. കൊമേഴ്സ് ഡിഗ്രി പാസ്സായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് പറ്റും. അല്ലെങ്കിൽ ഡിഗ്രിയോട് കൂടി തന്നെ, ഏതെങ്കിലും ഡിഗ്രിയോട് കൂടി തന്നെ HDC അല്ലെങ്കിൽ HDCM, HDC and BM ഉള്ളവർക്കും, അല്ലെങ്കിൽ ഇതിൽ നമുക്ക് നിങ്ങൾക്ക് ജൂനിയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷൻ എടുത്ത ആളുകൾക്കും, അല്ലെങ്കിൽ BSc degree Kerala agriculture യൂണിവേഴ്സിറ്റിയുടെ BSc cooperation banking മേഖലയിലുള്ള ഡിഗ്രി ഉണ്ടെങ്കിലും അവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി 15/5/2024 ആണ്. അപ്പോൾ ഇത് അപേക്ഷിക്കേണ്ട കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി നിങ്ങൾക്ക് യാതൊരു അപേക്ഷ ഫീസോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാം. നമുക്ക് ഏതായാലും എങ്ങനെയാണ് ഇതിലേക്ക് ഓൺലൈനായിട്ട് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷിക്കേണ്ടത് നോക്കാം.
ഇപ്പോൾ കേരള PSCയുടെ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് വൺ ടൈം പ്രൊഫൈലായിട്ടുള്ള thulasi.psc.kerala.gov.in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുക, നിങ്ങളുടെ യൂസർ നെയിം, യൂസർ IDയും പാസ്വേഡ്. ഇത് വൺ ടൈം പ്രൊഫൈലാണ്. അതുകൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു യൂസർ IDയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുവരെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത്, സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട്, ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ഫില്ല് ചെയ്ത് ഈ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. ഇനി രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഗിൻ എന്നുള്ളത് ഇവിടെ യൂസർ ID പാസ്വേഡും കൊടുത്ത് ക്യാപ്ചയും എന്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ആവുന്നതാണ്. ഹോം പേജിൽ തന്നെ നമുക്ക് പ്രൊഫൈൽ ഉണ്ടാവും. അതുപോലെ നോട്ടിഫിക്കേഷൻസ്, മറ്റുള്ള മെസ്സേജ്, നോട്ടിഫിക്കേഷൻ മെസ്സേജുകൾ, അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും റീസെൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, എത്ര നോട്ടിഫിക്കേഷൻസ് വന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻസ് നോക്കാവുന്നതാണ്. അതിൽ ജനറൽ വൈസ്, ഡിസ്ട്രിക്ട് വൈസ് ഉണ്ടാവും, അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ ഉണ്ടാവും, NCA notifications ഉണ്ടാവും, ആ രീതിയിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കാറ്റഗറി നമ്പർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ക്വിക്ക് അപ്ലൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറി മാത്രമായിട്ട് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ഓരോന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ നോക്കുകയാണെങ്കിൽ 55 പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ 10 സെക്ഷനുകളായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ചെക്ക് അവൈലബിലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അപേക്ഷിക്കാൻ കഴിയോ ഇല്ലയോ എന്നൊക്കെ ഇതിൽ അറിയാൻ പറ്റും. ഇത് ഇന്നെലിജിബിൾ ആണ്. ഇങ്ങനത്തെ നിങ്ങൾക്ക് യോഗ്യതയുള്ള ക്വാളിഫിക്കേഷന് അനുസൃതമായിട്ടുള്ള തസ്തികയാണെങ്കിൽ ഇവിടെ എലിജിബിൾ കാണിക്കും. അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ കയറിയിട്ട്, നിങ്ങളുടെ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. Thank you for watching. Have nice day.